വാ കൊച്ചി, വാ കൊച്ചി, വാ കൊച്ചി. അമ്മ.
നിന്റെ പേരും നിന്റെ വയസ്സും എത്ര പേരൊക്കെ എത്ര എവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞേ, കേൾക്കട്ടെ ആൾക്കാർ.
ഞാൻ പഠിക്കുന്നത് DBLPS Vaippu.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നിൽ തന്നെയാണോ? ആരാ നിന്റെ class teacher?
Biji teacher.
Biji teacher. പഠിപ്പീരൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ല പഠിപ്പീരാണോ?
ആ.
ആ, അത് ശരി. നീ എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
പാലത്താൻ.
പാലത്താനത്താണോ? പാലത്താനം എന്ന് പറഞ്ഞാൽ ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയാണെന്ന് അറിയത്തില്ലേ?
അറിയാം.
ഏത് ജില്ലയാണെന്നാ പറഞ്ഞത്?
പത്തനംതിട്ട.
പത്തനംതിട്ട തന്നെയാണോ?
ആ, ആണ്.
പത്തനംതിട്ട ഒരു പ്രത്യേക സ്ഥലമുണ്ടല്ലോ.
എവിടാ?
നമ്മൾ പോയതല്ലേ പ്രാവശ്യം?
ആ, അതെവിടാ?
നമ്മളെവിടാ പോയത്?
കൊച്ചിയിൽ.
കൊച്ചിയിലാണോ? കൊച്ചിയിലാണോ പത്തനംതിട്ട? എന്നാ മന്ദന, എന്നാ മന്ദനാടാ, എന്നാ മന്ദന എടാ, എന്നെ ഒരുത്തനാടാ പറയടാ, എവിടാടാ?
അയ്യപ്പൻ്റെ അടുത്ത്.
ആ, അപ്പോൾ അത് ഓക്കെ. അപ്പം ശബരിമലയിൽ അല്ലേ? കന്യായിട്ട് ഈ പ്രാവശ്യം പോയതാണ് ഗൈസ്.
ഞങ്ങളെ കുറച്ച് സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോയെ.
എങ്ങനെ സാഹചര്യം?
ഈ കടങ്ങളൊക്കെ കയറി. അമ്മ ഇപ്പൊ ഇവിടെ ഇല്ല. അമ്മ
അമ്മ എന്ത് നീ നീ നിന്റെ സംസാരം കേട്ടാണ്ടല്ലോ, അമ്മ എങ്ങാണ്ട് കളഞ്ഞേച്ച് പോയ മൂന്ന് മക്കളെയും കൊണ്ട് തുടങ്ങിയേക്കുന്ന പോലെ ഇരിക്കും വീട്ടിൽ. അമ്മ എവിടെയാ?
അമ്മ കുവൈറ്റിൽ.
ഓ, അത് ശരി. അപ്പൊ ഗൾഫുകാരിയുടെ മോനാ അല്ലേ? ഏ, അച്ഛനിങ്ങനെ ഇവിടെ പണിക്കൊന്നും പോകാതെ അല്ലേ?
ചുമ്മാ പറയല്ലേ?
ചുമ്മാ പറയാന്നോ? അച്ഛൻ നാട്ടുകാരൊക്കെ ഇനിയും പറയും. ഇനി ഇതിനകത്ത് കമൻറ്റുകളൊക്കെ വരുന്ന കേൾക്കാം, അച്ഛന് പണിയില്ല, കൂലിയില്ല. ഏ ഉരിപ്പേ, ആ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ പറയാനുള്ളേ? ഏ, ആണ്ട് കിടക്കുന്നു എന്നെ ഇടിച്ച് തേട്ട. നമ്മൾ ദച്ചിയെ കാണാം, ദച്ചിക്കുട്ടിയെ കാണാം. ഓക്കെ. എന്നാ അടി പറയുന്നത്? എന്നാ അടി പറയുന്നത്? പറഞ്ഞേ, എന്താ ദച്ചി പറയുന്നത്? ഈ ചേട്ടാ ഏന്ന് വിളിച്ച്. ഓ, അല്ലാതങ്ങ് നീട്ടുവാണല്ലോടി. ഏ ഗൈസ്, കണ്ട് ഇവളും ഇവനും ഇരട്ടയാണേ. ഒരാണും ഒരു പെണ്ണും ഇരട്ട. പക്ഷെ ആനയാടും വ്യത്യാസമുണ്ട് കേട്ടോ സ്വഭാവത്തിലും. നമുക്ക് വഴിയെ കാണാം രണ്ടിൻ്റെ സ്വഭാവങ്ങൾ. ഇല്ലേടാ? ഏ, എന്തുവാടാ മൂക്കേൽ? എന്തുവാടാ ഇത്? എന്നാ മൂക്കേൽ എന്തുവാടാ? മൂക്കേൽ എന്താ? എന്തൊക്കെയോ മൂക്കേലുണ്ടല്ലോ, എന്തുവാ? ഒന്നുമില്ലേ? ഇന്ന് കൊണ്ട് മുട്ടയടിച്ചാണ് ഗൈസ്. ഇന്നേ കൊണ്ട് മുട്ടയടിച്ച്, ചെറുക്കൻ്റെ തല മുഴുവൻ മുട്ടയടിച്ച്. ഭയങ്കര പനി തണുപ്പൊക്കെ അല്ലേ? അല്ലേ ചേച്ചി? നിനക്ക് വല്ലതും പറയാനുണ്ടോ? നിനക്ക് എന്താ പറയാനുള്ളത്? അമ്മ എന്തിയെ? ആ, അമ്മ വരുമോ? ഉടനെ വരുമോ? ഏ, എവിടെ വരുന്നത്?
ഇങ്ങോട്ട് നോക്കി ഓടിക്കഴിഞ്ഞിട്ട് കള്ളിപ്പണി. അപ്പോൾ okay, hi guys.
Hi guys.
ഇതാണ് എൻ്റെ മക്കള് ദേവാനന്ദ്, ദക്ഷിണ, ദേവർഷ. ആ ആ ആ ആ അപ്പം ഞങ്ങളെ നമുക്ക് ഓൾറെഡി ഒരു വീഡിയോ ഇതുണ്ട്, നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ നമ്മളൊരു വീഡിയോ ഇടാനായിട്ടൊക്കെ പല പ്രാവശ്യമായിട്ട് ഞങ്ങളിങ്ങനെ ഒരുങ്ങിയിരുന്നായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് തുടങ്ങുവാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും എന്നാണ്. ഒരു വെറൈറ്റി പേരല്ലേ. ഞങ്ങളൊരു മൂന്ന് മക്കളും അപ്പനും കൂടെ ചേർന്നാണ്. എന്തിയാടാ കുരിപ്പെന്തിയാ? കുരിപ്പെന്തിയെ എന്തിയാ കുരിപ്പെന്തിയാ?
വേണ്ട, ഒരെണ്ണം വേണ്ട, ഒരെണ്ണം വേണ്ട.
കുരിപ്പ് കുരിപ്പേ. ഇത് ചേച്ചി ഇതെല്ലാം പറഞ്ഞേടി. ഏ ഏ ആ ഡി, നീ നിനക്കൊന്നും പറയാനില്ലേടി? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഒരു ഉമ്മ കൊടുത്തരും. ആ ടാറ്റാ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ പല കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. Okay, thank you.
Bye bye.